നീ രാവിലെ മോഡൽ പരീക്ഷ എഴുതാൻ പോയത് തന്നെ. നീ എവിടെ? അയ്യോ, അടിക്കല്ല അച്ഛാ, അടിക്കല്ല അച്ഛാ, അടിക്കല്ല അച്ഛാ, ഞാൻ പഠിക്കാം അച്ഛാ. നീ മോഡൽ പരീക്ഷ എഴുതാൻ പോയത് തന്നെ. ഇത്ര നേരം എവിടെ പോയിരുന്നു? അയ്യോ, എന്നെ പരീക്ഷയ്ക്ക് ഇരുത്തില്ല അച്ഛാ, അച്ഛാ പൈസ കൊടുത്തില്ല അച്ഛാ, പൈസ കൊടുത്തില്ല അച്ഛാ. അച്ഛൻ തന്ന പൈസക്ക് ഞാൻ സിപ്പപ്പ് മേടിച്ചു തന്ന അച്ഛാ. സിപ്പപ്പ് മേടിച്ചു തന്നാ നീ? അയ്യോ, അയ്യോ, സിപ്പപ്പ് മേടിച്ചു തന്നാ അച്ഛാ. എടാ, ഇത്രയും നേരം എവിടെ പോയി? ഇത്ര സമയം എത്രയായി? ഇപ്പം മണി 12 ആയില്ലേ? നീ ഇത്ര നേരം എവിടെ പോയി? ഞാൻ അമ്പലത്തിൽ ആനയെ കാണാൻ പോയച്ചാ, ആനയെ കാണാൻ പോയച്ചാ. ആനയെ കാണാൻ പോയടാ പഠിക്കാൻ പോയ. എടാ, നീ ആനയെ കാണാൻ പോയടാ. നിനക്ക് അച്ഛനാണോ ആനയാണോടാ വലുത്? അച്ഛാ, ആനയാണച്ചാ വലുത്. ആനയാണോടാ വലുത്? അല്ല അച്ഛാ, അച്ഛനാണച്ചാ വലുത്, അച്ഛനാണച്ചാ വലുത്. പിന്നെ അടിച്ച് ഞാൻ ഉപ്പാടിയാൻ പറ്റുള്ളൂ. അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു. നീ വെളിയിലിറങ്ങുന്ന ആനയെ കാണാൻ പോണേന്ന് വേണ്ട.
നിങ്ങളെന്തോ കൊച്ചിനെന്തോ ഇത്?
എന്തായിരുന്നു? അവനെ ഒരു പരീക്ഷ എഴുതാൻ പോകാൻ അവന് പൈസയും കൊടുത്ത് വിട്ടതാ ക്വസ്റ്റ്യൻ പേപ്പറിന്. അവൻ കൊണ്ടുപോയി സിപ്പപ്പ് മേടിച്ച് നിന്നിട്ട് വന്നേക്കുന്നത്. എന്നിട്ട് മിണ്ടിയാ. എന്നിട്ട് അവൻ ഉത്സവത്തിന് ആനയൊക്കെ കണ്ടിട്ട് വന്നേക്കുന്നത്.
ഈ പൈപ്പ് വെച്ചാണോ ഈ കൊച്ചിനെ അടിക്കുന്നത്?
പൈപ്പ വേറെ എന്റെ കൈ കിട്ടിയില്ല. ഞാൻ, എന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ, ഇവരെല്ലാം പരീക്ഷ എഴുതി. ആരെങ്കിലും പൈസ കൊടുത്തിട്ടാണോ പരീക്ഷ എഴുതിയത്? പൈസ കൊടുത്ത് ഞാൻ വിട്ടാണ്. സിപ്പപ്പ് നിന്നിട്ട് വന്നേക്കുന്നത്. അയ്യാ അച്ഛാ, എന്നെ തുറന്നു വിടച്ചാ. അയ്യാ, ഞാൻ പഠിക്കാൻ പോണില്ല അച്ഛാ. ഞാൻ താബു കമ്പനി പോവാ അച്ഛാ, താബു കമ്പനി പോകളാ അച്ഛാ. അയ്യോ, തുറന്നു വിടച്ചാ. നിന്നെ താബു കമ്പനി വിടാ.